ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മളുടെ തുണികളൊക്കെ വെളുപ്പിച്ചെടുക്കുക. അപ്പോൾ ചിലർക്കൊക്കെ സോപ്പൊക്കെ അലർജി ആയിരിക്കും കൈകൊണ്ട് കഴുകുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീനോ അതുപോലെ തന്നെ സോപ്പൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മളുടെ തുണികൾ നല്ലപോലെ ഇതുപോലെ വെളുപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാവില കൊണ്ട് നല്ല ഹോം റെമഡി കൂടെ കാണിക്കുന്നുണ്ട്, നമ്മളുടെ കാലുവേദന പോകാനും മുട്ടുവേദന പോകാനുമായിട്ടുള്ള. അതുപോലെ നമ്മളുടെ കിച്ചണിലെ വാഷ് ബേസിനിൽ നിന്ന് വെള്ളം ഒക്കെ ഇതുപോലെ തന്നെ ഒലിച്ചൊക്കെ പോകാറുണ്ട് പാത്രമൊക്കെ കഴുകുമ്പം. അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കുക, നമ്മളുടെ കിച്ചണൊക്കെ നല്ലപോലെ തന്നെ വൃത്തിയായിട്ടിരിക്കും. നമ്മളുടെ പൂജാപാത്രങ്ങളൊക്കെ നല്ലപോലെ വെളുപ്പിക്കാനായിട്ടുള്ള ഐഡിയയും അതുപോലെ നമ്മളുടെ സ്റ്റോൺ വർക്കൊക്കെ ഉള്ള സാരിയൊക്കെ നമ്മൾ കൈകൊണ്ടൊക്കെ വാഷ് ചെയ്യുമ്പം ഒട്ടും തന്നെ നൂലൊന്നും പൊങ്ങാതെ എങ്ങനെയാണ് നമുക്കത് കഴുകിയെടുക്കുക, അങ്ങനെയുള്ള ടിപ്സാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം തന്നെ നമുക്ക് തുണികൾ വെളുപ്പിക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഏത് കളറിൻ്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് പേസ്റ്റ് എടുത്തതിന് ശേഷം കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട ശേഷം പിന്നെ വേണ്ടത് നമുക്ക് ഒരു നാരങ്ങയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് എടുത്തേക്കുന്നത്. ഇത് മൂന്നും കൂടെ നല്ല പോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചിലർക്കൊക്കെ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പം കൈകളിൽ അലർജിയൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ല് കിട്ടുവേ. അപ്പോൾ ഇത് നാലും കൂടെ നല്ലപോലെ മിക്സ് ചെയ്താണ് ഈ കാണുന്നത്. ഇനി നമുക്ക് എത്ര അഴുക്ക് പിടിച്ച തുണികളും ഇതിട്ട് കഴുകിയാൽ അഴുക്ക് പോവുകയും ചെയ്യും, അതുപോലെ നല്ലൊരു സ്മെല്ല് നിൽക്കുകയും ചെയ്യുവേ. അപ്പോൾ അതേ ഇത് ഇത്രയും തുണികളിലാണ് ഞാൻ വാഷ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും കൂടുതൽ തുണികളുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ കറണ്ട് കളയാതെയും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാതെ, അതുപോലെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാതെയും സോപ്പിട്ട് കൈ കൊണ്ട് നമ്മൾ ഉരച്ച് കഴുകാതെയൊക്കെ ഇതുപോലെ ഒന്ന് മുക്കി വെച്ചാൽ മാത്രം മതിയാ. അപ്പോൾ ഇതിട്ട് കൊടുത്ത ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് പതപ്പിച്ചെടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം നല്ല പോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല പതയായിരിക്കും നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ സോപ്പ് അതുപോലെ തന്നെ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇനി വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ ചെയ്താൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ തുണികൾക്ക് നല്ലൊരു സ്മെല്ലും അഴുക്കുമൊക്കെ പോയി കിട്ടുക. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ മുക്കി വെച്ച ശേഷം നമുക്ക് കഴുകാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മുക്കി വെച്ച ശേഷം നമുക്കിത് ഇതുപോലെ തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കൈ കൊണ്ട് തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കറക്കി കൊടുത്താൽ നമ്മളുടെ തുണികളിലെ അഴുക്കെല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളതല്ലേ. നമ്മൾ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്കൊന്നും പോകാറുമില്ല നല്ലപോലെ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ എല്ലാ അഴുക്കുമൊക്കെ പോയി നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ തന്നെ നോർമൽ വാട്ടറിൽ കഴുകി നല്ലപോലെ വിരിച്ചിട്ടേക്കുന്നതാണ്. അഴുക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ സ്മെല്ല് നമ്മൾ ഒരു ദിവസം മാത്രമല്ല, കുറച്ച് ദിവ അധിക ദിവസം തന്നെ സ്മെല്ലും നിൽക്കും നമ്മൾ ഷാമ്പു ഒക്കെ ഇടുന്നത് കൊണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് ഇതുപോലെ ഒരു സ്ക്രബ്ബറാണ്, സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പുറം വശം മാത്രം ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് അടർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഭാഗമാണ് വേണ്ടത്. അത് ചെറിയൊരു സ്റ്റിക്കും കൂടെ എടുത്ത ശേഷം ഒന്ന് നമുക്കൊന്ന് ചുറ്റി കൊടുത്ത് റബ്ബർ ഇട്ട് കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ രണ്ട് റബ്ബറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, രണ്ടായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമുക്ക് നിന്നോളും, അഴിഞ്ഞൊന്നും പോകത്തില്ല. ഇനി നമുക്ക് എത്ര നമ്മളുടെ സ്കൂൾ കുട്ടികളുടെയൊക്കെ വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ നമുക്കിതുപോലുള്ള സ്റ്റീലിൻ്റെ ബോട്ടിലൊക്കെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇറക്കി കൊടുത്ത് നമുക്ക് കഴുകാൻ നേരത്ത് നല്ലപോലെ വാഷ് ചെയ്താൽ ഉള്ളിലൊക്കെ നമുക്കറിയാം ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ഒക്കെ ആകുമ്പോൾ ഒത്തിരി അഴുക്കൊക്കെ കാണും, നമുക്കറിയാനും പറ്റത്തില്ല, അതുപോലെ കൈയിട്ട് കഴുകാനും പറ്റത്തില്ല. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഇത് ഇറക്കി നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ അതേ കണ്ടില്ല അഴുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള സ്റ്റോൺ വർക്കൊക്കെ ഉള്ള സാരികളൊക്കെ ആണെങ്കിൽ നമ്മൾ കൈകൊണ്ട് വാഷ് ചെയ്താലും നൂലൊക്കെ പൊങ്ങും നമ്മൾ ഇതുപോലുള്ള ഇതുപോലുള്ള ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് കഴുകുമ്പം. അപ്പോൾ അതായത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ബ്രഷ് വെച്ച് തന്നെയാണ് നമ്മൾ കഴുകുന്നത്. ബ്രഷ് മാത്രമാകുമ്പോൾ ഇതുപോലെ നമ്മൾ ഉരച്ച് കഴുകുമ്പോൾ നൂല് പൊങ്ങും, ആ സ്റ്റോണൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, വർക്കല്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു സോക്സ് എടുത്തിട്ട് സോക്സിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഈ ബ്രഷ് കയറ്റിയിട്ട് ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതായത് നല്ലപോലെ കവർ ചെയ്ത ശേഷം എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഉരച്ച് കഴുകുവാണെങ്കിൽ, സോപ്പിട്ട് കഴുകുവാണെങ്കിൽ ആ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ നൂലൊന്നും പൊങ്ങില്ല. അടുത്തത് മാവിലെ ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇഞ്ചിയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇഞ്ചി അരിഞ്ഞിട്ട് ശേഷം ആ മാവില മൂന്നെണ്ണം എടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞപ്പൊടി കൂടി ഇട്ട് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഞാനിതേ ഒരു ഇടികല്ലിൽ കുറച്ച് മഞ്ഞപ്പൊടിയും രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് തൊലിയൊന്നും പൊളിക്കേണ്ട, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നല്ല ചതച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലെടുത്ത ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് നമുക്ക് കടുകെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ തന്നെ ഇത് ചൂടാക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ അതിൽ കിടന്ന് മൂത്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി ചെന്നോളും. ആ സമയം കൊണ്ട് നമുക്ക് ദോശക്കല്ലിൽ ഞാനൊരു മൂന്നിലയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുട്ടുവേദന അതുപോലെ മസിൽ വേദന ഉള്ളവർക്കൊക്കെ നല്ലൊരു ഐഡിയ ആണ്. ആ ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി ഇതുപോലെ ചെയ്ത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ചൂടാക്കി കൊടുക്കണം. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ നല്ലപോലെ എല്ലാ ഭാഗവും ആ ഇലയുടെ എല്ലാ ഭാഗവും ചൂടായ ശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണ, അതായത് വെളുത്തുള്ളിയും മഞ്ഞപ്പൊടി ഇട്ട ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ എണ്ണ ചൂടായ ശേഷം നമുക്കിത് ഇതുപോലെ എവിടെയാണ് മുട്ടുവേദന ആ പെയിനുള്ള ഭാഗത്ത് ഇതുപോലെ ആ ഇല ഒന്ന് വെച്ച ശേഷം നല്ലപോലെ പ്രസ് ചെയ്ത ശേഷം ഒന്ന് തുണി വെച്ചൊന്ന് കെട്ടിക്കൊടുത്ത് വെച്ചാൽ മാത്രം മതിയേ. അപ്പം നമ്മളുടെ മുട്ടിൻ്റെയും അതുപോലെ മസിൽ വേദന ഉള്ളവർ അതുപോലെ വേരിക്കോസൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് മുട്ടിൻ്റെ ആ ഭാഗത്ത് മാത്രമല്ല, നമ്മളുടെ കാലിൻ്റെ അടിഭാഗത്ത് ആ കണയിലൊക്കെ വേദന ഉള്ളവരുണ്ടായിരിക്കുവേ, പാദം വേദന. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ വെള്ളത്തിൽ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കാല് മുക്കി വെച്ച ശേഷം നമ്മളുടെ വേദനയെല്ലാം പോയി കിട്ടും കാലിൻ്റെ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്കത് വാഷ് ബേസിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം ചോർന്ന് പോവല്ലേ പാത്രം കഴുകുമ്പം. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ദേ ഇവിടെ ഒരു വലിയൊരു ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ അരി മേടിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാഗാണ്. അത് രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ നമുക്ക് നീളത്തിൽ കിട്ടും. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ആ ഭാഗത്ത് നമ്മൾക്ക് എവിടെയാണോ വെള്ളം പോകുന്നത് ആ ഭാഗത്ത് ഇട്ട് കൊടുക്കണം, മടക്കി ഇട്ട് കൊടുക്കണേ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം പാത്രം കഴുകുമ്പോഴൊക്കെ ആ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ചോർന്ന് താഴത്തോട്ട് പോവുക. അപ്പോൾ അതില്ലാതാക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനുശേഷം ഒരു കോട്ടൺ തുണി നമ്മൾ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ പാത്രം കഴുകിയ ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ ആ വെള്ളം കോട്ടൺ തുണിയിൽ വലിച്ചെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അടിയിലോട്ട് സൈഡ് വഴി പോകുകയില്ല വെള്ളം. നമുക്ക് നമുക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ആയതുകൊണ്ട് വെള്ളം അവിടെ തന്നെ ഇരുന്നോളും. അവിടെ ഒന്നും വൃത്തിയാ കേടാകാതെ നല്ലപോലെ ക്ലീനായിട്ടിരുന്നോളും എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ ഒരു തുള്ളി വെള്ളവും ആണെങ്കിലും നമ്മൾ ടൈലിൻ്റെ പുറത്ത് പോകാതെ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്താണ് വെള്ളം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. നമ്മൾ ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് കബോർഡിൽ പാത്രങ്ങൾ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് ദോശക്കല്ലൊക്കെ തുരുമ്പിക്കാറുണ്ട്. അത് മാറാനായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കണേ. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് തടവി നമ്മൾ ഓപ്പണായിട്ട് വെക്കുവാണെങ്കിൽ വീണ്ടും തുരുമ്പ് വരും. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത്. ആ പ്ലാസ്റ്റിക് കവറിൽ ഒന്ന് കയറ്റി കവർ ചെയ്ത് നല്ലപോലെ ടൈറ്റായിട്ട് വെച്ചാൽ നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ ഇരുന്നോളും. അല്ലാതെ നമ്മൾ ഓപ്പണായിട്ട് വെക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ തുരുമ്പാകുന്നത്. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊതുകിനെയൊക്കെ മാറ്റാനുള്ള ഐഡിയ ആണ്. കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കർപ്പൂരം കൂടെ ഇട്ട് നല്ലപോലെ എണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം തിരിയിട്ട് നമുക്ക് കത്തിച്ചാൽ സന്ധ്യസമയത്തെ കൊതുക് പ്രാണി ശല്യമൊക്കെ ഇല്ലാതാകും. അപ്പം നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും കൊതുക് ഈ ഒരു സ്മെല്ല്, ഈ ഒരു പുകമണം വരുന്നത് കൊണ്ട് പേസ്റ്റൊക്കെ ചേർന്നുകൊണ്ട് വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ പല്ലി പാറ്റയൊക്കെ ഓടിക്കാനുള്ളൊരു ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഞാൻ പേസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റും അതുപോലെ വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കണം. പേസ്റ്റ് കൂടെ ചേർത്താലേ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നാലേ അതിൻ്റെ ഒരു വീര്യം ചെല്ലത്തുള്ളൂ, പെട്ടെന്ന് തന്നെ പല്ലുകളൊക്കെ ചത്തു പോകത്തുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കി നമുക്ക് വെക്കണം. ചെറിയ ഉണ്ടകളാക്കി വെച്ചിട്ട് ഓരോ ഉണ്ട എവിടെയൊക്കെയാണ് നമുക്ക് പല്ലി പാറ്റ ശല്യമൊക്കെ ഉള്ളത് നമ്മളുടെ സ്റ്റൗവിൻ്റെ അടിയിൽ ഒരു പാത്രത്തിലാക്കി ഈ ഉണ്ട വെച്ചാൽ പല്ലികളൊന്നും ആ പരിസരത്ത് വരില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആ ഗ്യാപ്പിലൊക്കെ കയറിയായിരിക്കും പല്ലിയും പാറ്റയൊക്കെ വരുന്നത്. അവിടെയൊക്കെ നമുക്കൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഇതുപോലെ കിച്ചൺ കബോർഡിൻ്റെ അടിയിലൊക്കെ നമ്മളുടെ വാഷ് ബേസിൻ പോണ പൈപ്പിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇന്നത്തെ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.